അസ്സലാമു അലൈക്കും. Munnoos channel-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്തൊക്കെയാണ് മക്കളെ എല്ലാവരെയും വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? റാഹത്തല്ലേ? അൽഹംദുലില്ലാ, നമുക്ക് ഒരുവിധം സുഖമാണ് കേട്ടോ. എന്നും ചോറും കറിയൊക്കെ ആയിട്ടല്ലേ നിങ്ങൾ എടുത്തേക്കാൻ വരല്. ഇന്നിപ്പോൾ battoora ഏറ്റോ കേട്ടോ വന്ന്. ഈ battoora കുറേ നമ്മൾ പരത്തി പൊരിച്ചിരിക്കുന്നു കേട്ടോ. ലാസ്റ്റ് ഭാഗമാണ് നിങ്ങൾ കാണിച്ചു തരുന്നത്. അതും കാണിച്ചു തരാനുള്ളൊരു കാരണമുണ്ട്. ഈ ബട്ടൂരൊക്കെ നമ്മൾ കറി ഉണ്ടാക്കിയത് ചിക്കൻ്റെ ലിവർ തേങ്ങ വറുത്തരച്ചിങ്ങനെ കേട്ടോ. അതൊന്നും ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തിയില്ല, അതൊന്നും എടുത്തിട്ടുമില്ല. അതുപോലെ തന്നെ ബട്ടൂരൻ്റെ ഞാനൊന്നും എടുത്തിട്ടൊന്നുമില്ല. ഈ മാവ് കുഴക്കുന്നതും പൊടി ഉരുട്ടി വെക്കുന്നതും മാവ് കുഴച്ച് വെച്ചതൊന്നും എടുത്തില്ല കേട്ടോ. പരത്തുന്നതൊന്നും ഈ ലാസ്റ്റ് ഭാഗങ്ങൾ കാണിച്ചാൽ തരക്കേടില്ലാന്ന് തോന്നി. ഇതിൻ്റെ പരിപാടികളൊക്കെ എപ്പോഴോ തുടങ്ങി പൊരിക്കലും കറി ഉണ്ടാക്കലൊക്കെ കഴിഞ്ഞ് കിട്ടും. ലാസ്റ്റ് ഘട്ടത്തിലെത്തിയതാണ്. അന്നപ്പം പിന്നെ മരുഭാഗം കൊടുത്ത് ഞാൻ പോയി കുളിച്ച് നിസ്കരിച്ചാട്ടെ വിചാരിച്ചിട്ടോ. അടുപ്പിൻ്റെ അടുത്തൂടി ഇങ്ങനെ കളിക്കുന്നതിനും കൊണ്ട് ചൂടെടുക്കുകയും ചെയ്യല. നിസ്കരിച്ച് പോരെ, കുറച്ചല്ലേ പൊരിക്കാനുള്ളൂ. അങ്ങനെ വിചാരിച്ചെല്ലാം കുളിച്ച് നിസ്കരിച്ചൊക്കെ വന്ന് നോക്കുന്നേരം നമുക്ക് പണിമപ്പണിയായി. നമ്മളെ മക്കൾ രണ്ടാളോട്ടോ അതൊക്കെ കുഴച്ച് പരത്തി തന്നിനി. ഞാനിപ്പോൾ പൊരിക്കാൻ വന്നിട്ടേ ഉള്ളൂ. കാക്ക ഇതുവരെ പൊരിച്ചത്. പിന്നെ ഞാൻ കറിയൊക്കെ ചെയ്ത് ലാസ്റ്റാണ് ഞാൻ വന്നത്. ഞാൻ വന്ന് നോക്കുന്നേരമാണ് എനിക്ക് പണിയായത്. ഈ പരത്തിയ സാധനമൊക്കെ ഉണ്ടല്ലോ നന്നായിട്ടായിട്ട് ഒട്ടിപ്പോയി. പിന്നെ രണ്ടാമതൊന്ന് കുഴച്ച് പരത്തേണ്ടി വന്നു. ഇതന്നെ മുളത്ത് മുളത്ത് എങ്ങനെയോ കിട്ടിയേക്ക് രണ്ട് മൂന്നെണ്ണം, രണ്ടെണ്ണേ കിട്ടിയുള്ളൂ. ബാക്കിയൊക്കെ ഇങ്ങനെ വലിഞ്ഞ് കളിക്കുക. ഈ ബട്ടൂരൻ്റെ മാവ് എന്നൊക്കെ പറഞ്ഞാൽ പൊങ്ങി പോരുമല്ലോ. ഓലോട് ഞാൻ ഫസ്റ്റ് പറഞ്ഞു മക്കളെ അട്ടിക്കിടരുത് അട്ടിക്കിടരുത് ഒട്ടിപ്പോകുന്നുണ്ടെന്ന്. കാരണം ഇങ്ങനെ എടുക്കാൻ കിട്ടിയിരുന്നില്ലല്ലോ അട്ടിക്ക് വെച്ചിട്ടേ. ഓരോന്നിങ്ങനെ എടുത്ത് പൊരിക്കുമ്പോൾ നമ്മൾ കിട്ടാതെ നമ്മൾ വേഗം മനസ്സിലാകില്ല. ഓരോ പറഞ്ഞ ഇനി അങ്ങനെ അട്ടിക്ക് വെക്കലി വേറെ പാത്രത്തിലിടി നോക്കാം. ഓല് പിന്നെയും കഥയും പറഞ്ഞ് ഇങ്ങനെ പരത്തിയാകുകയും ചെയ്ത് ഇങ്ങനെ മെൽക്കുമേലിട്ട് ഇങ്ങനെ ലാസ്റ്റ് മാത്രം കേട്ടോ ഒട്ടിപ്പോയത്. അതുവരെ ഒട്ടിയിട്ടൊന്നുമില്ല അതിന്. ഇങ്ങനെ ഏതായാലും പിന്നെ രണ്ടാമത് കുഴച്ച് പരത്തേണ്ടി എന്നപ്പോൾ പറഞ്ഞ് കൊണ്ടുവരുന്നതിനെ കൊണ്ട് ഇങ്ങനെ ആരും അട്ടിക്ക് വെക്കരുതിട്ടോ. അങ്ങനെ സാധനമൊക്കെ ഉണ്ടാക്കണം, നല്ലോണം ശ്രദ്ധിച്ചുണ്ടാക്കിയോണ്ട്. നമ്മൾ അല്ലെങ്കിൽ ഞാൻ ഇതെടുക്കുമ്പോൾ രണ്ടാമട്ടമൊക്കെ ചെയ്യേണ്ടി വരും മക്കളെ. എടുത്ത പണിനെ പിന്നെയും എടുക്കാന്ന് പറയുമ്പോൾ എന്തോ ഒരു വെറുപ്പാണല്ലോ അല്ലേ. രണ്ടാമതെല്ലാം കൂടി കൂട്ടി കുഴച്ച് പിടിയാക്കി ഇങ്ങനെ പിന്നെയും പരത്തി ചുടുക നിൽക്കുക കേട്ടോ. അല്ലാണ്ട് ശരിയായി കിട്ടുന്നില്ല, ഒക്കെ വലിഞ്ഞ് കളിക്കുകയാണ്. ഈ മാവ് നമ്മൾ ഈസ്റ്റ് കൂട്ടിയല്ലോ, ഈസ്റ്റ് കൂട്ടി നമ്മൾ വെക്കുന്നതിനനുസരിച്ച് ഇങ്ങനെ പൊങ്ങി പൊങ്ങി പോരുമല്ലോ. അങ്ങനെ ഇശാവാങ്കും കൊടുത്ത് മക്കളെ എപ്പോഴൊക്കെ തീർന്ന പണിയാണിത്. ഇത് രണ്ടാം പണി എടുത്തതിനെ കൊണ്ടാണിത് വൈകിപ്പോയത്. ഏതായാലും വേണ്ടി നമ്മൾ ബാക്കി പരത്തി ചൂടാൻ വിചാരിച്ചെങ്ങാനും പരത്താൻ നിന്നാട്ടോ. സോറി കേട്ടോ മക്കളെ, പരത്തി ചൂടാൻ അങ്ങായിപ്പോയതാണ്. നമ്മളങ്ങനെ കാണാൻ പറയുക പൂരി ചൂടുക നെയ്യപ്പം ചൂടുക എന്നൊക്കെ. ഒക്കെ എണ്ണയെ പൊരിക്കുകയാണെങ്കിൽ നമ്മൾ പറയുക ചൂടുക ചൂടുക എന്നല്ല, അതുകൊണ്ട് അങ്ങ് പറഞ്ഞു പോയതാണ്.
ഇതിപ്പോൾ രണ്ടാമത് കുറച്ച് പൊടിയൊക്കെ തീമലാകുകയും ചെയ്ത് അങ്ങനെ മാറ്റി കുഴച്ച് പരത്തിയൊക്കെ ചെയ്തതും കൊണ്ട് അപ്പം നന്നായില്ല കേട്ടോ. ഈ battoora ആദ്യം നന്നായണോ നന്നായില്ല. ആദ്യത്തെ വീഡിയോ ഞാനിട്ട് എടുത്തിട്ടുമില്ല. പിന്നെ ഒന്ന് പൊരിച്ച് ഫസ്റ്റ് പൊരിച്ച് ഇങ്ങനെ കണ്ടിക്കല്ലേ, ഞാൻ ഫസ്റ്റിൽ വന്ന് പൊരിച്ചത് ആദ്യത്തെ മാവാണല്ലോ, ഇത് രണ്ടാമതാണല്ലോ പിന്നെയും കുഴച്ചതാക്കുന്നത്. അതിൻ്റെ വീഡിയോ ഞാൻ എടുത്തിട്ടൊന്നുമില്ലായിരുന്നു. ഞങ്ങൾ ഈ പണികളൊക്കെ ഒന്ന് വേഗം തീർത്തിച്ചൊന്ന് പുറത്തേക്കൊക്കെ പോകാൻ വേണ്ടിയിട്ട് ഒരുങ്ങിയതായിരുന്നു. എന്നപ്പോൾ രണ്ടാമതും പിന്നെയും എടുക്കേണ്ടി വന്നു കേട്ടോ. അതിനൊന്നും കുഴപ്പമില്ല, അതാ കുറച്ചല്ലേ ഇങ്ങനെ ആയിപ്പോയുള്ളൂ. വേഗം ആക്കി വെച്ച് ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങുകയൊക്കെ ചെയ്തിരിക്കുന്നത്. നമ്മളെ പണികളൊക്കെ കഴിഞ്ഞ് പുറത്തിറങ്ങിയതാണ്. പാർക്കിൽ കാണിട്ടോ പോയത്. പാർക്ക് പോയൊക്കെ എന്നിട്ട് ഇഷ്ടംപോലെ ആൾക്കാരാണ്. ഞങ്ങളെല്ലാവരും ഉണ്ട് കേട്ടോ. ഉപ്പച്ചിയും മോളും മോനും മക്കളും ഒക്കെ ഉണ്ട്. എല്ലാവരും കൂടി പോകുന്നതാണ്. 12 മണിയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ച് റൂമിലെത്തിയപ്പോൾ ഞാൻ പിന്നെ മക്കൾ കടപ്പുറത്തൊക്കെ ഇങ്ങനെ പോയിന്. ഓല് പോയി ഇങ്ങനെ അവിടെ മീൻ വാങ്ങി പോന്ന് കിട്ടോ. അവിടെ വന്നപ്പോൾ മീൻ പിടിച്ചിരുന്നു പറഞ്ഞ്. ഇത് ആ സൂതാന്ന് പറഞ്ഞ മീനാട്ടോ. ചിലരെന്താ ചൂരാന്ന് പറയും, ചിലർ കേദർ എന്ന് പറയും, സൂതാന്നോ അങ്ങനെ 3 പേരുണ്ടെന്നാക്കി തോന്നുന്നു. എന്തായാലും ഞങ്ങളൊക്കെ പറയുന്നത് സൂതാന്നാട്ടോ. അങ്ങനെ ഉപ്പച്ചും മക്കളും കൂടി മീനൊക്കെ എടുത്ത് കവറിലാക്കി ഫ്രീസറിൽ കൊണ്ടുവെക്കുകയാണ്. അതിൻ്റെ കൂടെ വീഡിയോ എടുക്കുന്ന പോലുണ്ട്, ഫോട്ടോ എടുക്കുന്ന പോലുണ്ട്.
ഫോട്ടോ എടുക്കുന്നുണ്ട്.
ഞാൻ ആ ചോള് കൂടിയാ പോയി കിടന്നാനെ കിട്ടോ.
മീനെല്ലാം കൂടി എടുത്ത് വരുമ്പോഴേക്ക് തന്നെ 1 മണിയാക്കി കേട്ടോ. പിന്നെ എല്ലാം കൂടി ബസാക്കി ഇങ്ങനെ പിന്നെ നമ്മൾ കിടക്കാനാകുമ്പോഴേക്ക് 2 മണിയാവും. പിന്നെ അവിടെ പോയി കിടന്ന് തിരിഞ്ഞെടുക്കാനുള്ള നേരം ഉണ്ടാവില്ല. എന്നപ്പോഴേക്ക് ബാങ്കും വിളിക്കും. ബാങ്ക് വിളിച്ച് കാണാൻ പിന്നെ തീരെ സമയം ഉണ്ടാവില്ല. വേഗം വെളിച്ചം വെക്കുകയും ചെയ്യും. നിസ്കാരം വേഗം ഖളാ ആകുമല്ലോ. അത് വിചാരിച്ച് ഞാനങ്ങ് മുങ്ങിക്കാനാട്ടോ. പകലാണെങ്കിൽ കുറച്ച് കിടന്നുറങ്ങാനുള്ള ടൈമൊന്നും ഉണ്ടാവില്ല. രാത്രി ഉറങ്ങിയില്ലെങ്കിൽ പകലിങ്ങനെ ഉറക്കം വെക്കുകയും ചെയ്യുമല്ലോ. ഇത് ഇന്നലെ രാത്രി എടുത്ത വീഡിയോ ആണ് കേട്ടോ. എൻ്റെ മക്കളിങ്ങനെ ഫുഡ് കഴിക്കുക. ഒരു നാലാളോട് വലിയൊരു പ്ലേറ്റിലേക്ക് ചോറും കൂടെ വിളമ്പിയിട്ട് ഇപ്പം ഇമ്മയും മക്കളും കൂടി കുത്തിന്ന് വാരി തിന്നുക ചെയ്യുക. അതിന് ചായ ആയിക്കോട്ടെ ചോറായിക്കോട്ടെ ഒരുമിച്ചാണെങ്കിൽ ഒരുമിച്ച് എല്ലാവരും കൂടി തിന്നൊരു പ്ലേറ്റിന് തിന്നുക. അതൊരു സന്തോഷമാണല്ലേ. ഓല് തിന്ന് തുടങ്ങിയാലൊക്കെ ആണ് കേട്ടോ ഞാൻ വരുന്നത്. ഓല് ഞാൻ വിളിച്ചും ചോറ് തിന്നാൻ വരാൻ വേണ്ടിയിട്ട്. ഞാനിപ്പോൾ വരാമെന്ന് പറഞ്ഞാൽ പിന്നെ ഓല് തിന്ന് തുടങ്ങിയാലേ ഞാൻ എത്തുന്നത്. പിന്നെ ഞാനും വിളമ്പിക്കൊണ്ട് ചോറ് തൂത്തിന് തിന്നുകയാണ്. ഇങ്ങനെ ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കാനൊക്കെ ആഗ്രഹമുള്ളവരൊക്കെ ഇങ്ങനെ ഒന്ന് വിളമ്പി തിന്ന് നോക്കണ്ടി. വലിയൊരു പ്ലേറ്റ് എടുത്താൽ മതി. ആ പ്ലേറ്റ് കഴുകിയാലും മതി. എല്ലാവരും കൂടി ഇങ്ങനെ കൂടി തിന്നുമ്പോൾ ഒരു ഉഷാറാണാനും. മക്കളും ഉമ്മയും ബാപ്പയോടും ഇങ്ങനെ തിന്നുമ്പോഴേ ഒന്ന് ആലോചിച്ച് നോക്കിയാൽ ഉഷാറല്ലേ. നമ്മൾ രാവിലത്തെ വീഡിയോ ആണ് കേട്ടോ. ഇന്ന് രാവിലെ ദോശയും ചട്ടിനിയും ഉണ്ടാക്കിയത്. ഞാൻ വരുമ്പോഴേക്ക് മുത്ത് ദോശ ചുടുന്നുണ്ട്, നമ്മളെ മോന് ചട്ടിനി ഉണ്ടാക്കുന്നുണ്ട്. ഞാൻ എൻ്റെ പണികളൊക്കെ കഴിഞ്ഞാലാണ് കേട്ടോ അടുക്കളയിലേക്ക് വന്ന് നിസ്കാരം കഴിഞ്ഞൊന്ന് വന്ന് നോക്കി. വന്നപ്പോൾ ദോശ ചുടുകയാണ്, ചട്ടിനി ഉണ്ടാക്കുകയാണ്. പിന്നെ ഞാൻ വന്ന് പിന്നെ തിരുമ്പുകയും കുളിക്കുകയൊക്കെ ചെയ്താലാണ് അടുക്കളയിലേക്ക് പിന്നെ പണിക്ക് കയറിയത്. കുളിച്ച അടുക്കളയിലേക്ക് കയറിയിരിക്കുകയാണെങ്കിൽ ഒരു സമാധാനമാണ്. നമ്മളെ മേലെ അങ്ങനത്തെ വൃത്തികേടൊന്നും ആകുന്നൊന്നുമില്ലല്ലോ. മീൻ മുറിക്കുന്നില്ല, വേറെ ഉള്ളത് ചെയ്യുന്നില്ല. അടുക്കളയിൽ അടുപ്പിൻ്റെ അടുത്ത് നിന്ന് ഇങ്ങനെ പാചകം ചെയ്യുന്നല്ലാണ്ട് വൃത്തികേടൊന്നും ആകുന്നില്ല. പാത്രം കഴുകുക ആകുമൊന്നും ചെയ്യുന്നില്ല, തുടയ്ക്കാൻ പോകുന്നില്ല, അടിച്ചു വാരാൻ പോകുന്നില്ല. അതിനെക്കൊണ്ട് പിന്നെ സാരമില്ല, നമ്മൾ സമയമാകുമ്പോൾ കയറി നിസ്കരിക്കാമല്ലോ. പിന്നെ രാത്രി ഒന്നുകൂടി കുളിച്ചാൽ മതിയല്ലോ കിടക്കാൻ നേരത്ത്. ഞാൻ ആദ്യം ഒരു അക്യുപഞ്ചർ ചികിത്സ ചെയ്തിന് കേട്ടോ. അതിൽ കുറേ ചിട്ടകളാണ്. ആ ചിട്ടൊക്കെ നമ്മൾ നിന്നിക്കണം എത്രയോ നല്ലതാണ് കേട്ടോ. നമ്മൾ വെയിലിൻ്റെ ചൂടാകുമ്പോൾ കുളിക്കണം, രാവിലെ തന്നെ കുളിക്കുക. പിന്നെ നമ്മൾ വെയിൽ താന്ന് രാത്രിയൊക്കെ നമുക്ക് മേക്കുകയൊക്കെ ചെയ്യുക. പക്ഷേ ഉച്ച ആയാലും വെയിലിൻ്റെ ചൂടായാൽ നമ്മൾ കുളിക്കാൻ പാടില്ല. അതുകൊണ്ട് രാത്രി നമ്മൾ ഭക്ഷണം കഴിക്കരുത്. 7 മണി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഫുഡ് തീരെ കഴിക്കരുത്. പിന്നെ ഫുഡ് കഴിക്കുമ്പോൾ നമ്മൾ വെള്ളം ഒപ്പരം കുടിക്കരുത്. അരമണിക്കൂറോ ഒരു മണിക്കൂറോ കഴിഞ്ഞിട്ടേ വെള്ളം കുടിക്കാവൂ. അങ്ങനെയൊക്കെ നിന്നിട്ടാണെങ്കിലൊക്കെ നല്ലതാണ് കേട്ടോ. ഞാനങ്ങനെയൊക്കെ കുറേ ചെയ്തിരിക്കുന്നത്. രാവിലെ കുളിച്ചിട്ട് പിന്നെ അടുക്കളയിലത്തെ പണി ബാക്കിയുള്ള പണിയൊക്കെ ഞാൻ ചെയ്യും. പക്ഷെ നമുക്ക് ചെറിയ മക്കളും ആ കുട്ടികളൊന്നും ഇല്ലല്ലോ. നജസൊക്കെ മേലായെങ്കിലല്ലേ നമുക്ക് നിസ്കരിക്കാൻ പറ്റാത്തേ ഉള്ളൂ. നമ്മൾ ശ്രദ്ധിച്ചല്ലേ പണികളൊക്കെ എടുക്കുകയും ചെയ്യാം. പിന്നെ രാത്രി നമുക്ക് ഒന്ന് മേക്കൈ കിടന്നാലും മതി. എന്നപ്പം പിന്നെ വൃത്തികേടൊന്നുമില്ലല്ലോ. കിടക്കാൻ പോകുമ്പോൾ നമ്മൾ കുളിക്കുകയല്ലോ. പിന്നെ അങ്ങനെ എന്തെങ്കിലും പണി എടുക്കുകയാണെങ്കിൽ നമ്മൾ അതിനനുസരിച്ച് കരുതി എടുക്കുകയും ചെയ്ത് വെച്ചാൽ മതി. അങ്ങനെ കുറേ ചെയ്ത് ഇവിടെ വന്നാലൊക്കെ താളം തെറ്റിപ്പോയത്. ഇന്നലത്തെ വീഡിയോ നമ്മൾ കേബേജ് അരിയുന്നത് കാണിച്ചിരുന്നല്ലോ. അതിലൊരു കമൻറ്റ് വന്നിട്ടുണ്ടോ ആ ചോപ്പറിനെ പറ്റി. ഇതാണ് കേട്ടോ. അത് ഇതിന്മേൽ വെച്ച് ഒരുക്കാൻ നല്ല സുഖമാണ്. നമ്മൾ കൈയൊന്ന് ശ്രദ്ധിച്ചാൽ മതി. നല്ല മൂർച്ചയുള്ള സാധനമാണ്, ചെത്തി അങ്ങ് പോവുകയും ചെയ്യും. കൈ നല്ലോണം ശ്രദ്ധിച്ചതാക്കണം. പിന്നെ എനിക്കൊക്കെ അത്രേ പരിചയമുള്ളൂ. പരിചയമുള്ളവർക്ക് നല്ല നല്ല എളുപ്പത്തിലായി കിട്ടുന്നത്. കാക്കയൊക്കെ ഹോട്ടലിൽ ഉപയോഗിക്കുന്നതിനെ കൊണ്ട് നല്ല പരിചയമാണ്. കാക്ക നല്ലോണം ഉള്ളിയൊക്കെ അരിയും വെച്ചിങ്ങനെ. പക്ഷേ മോന് പേടി ഓനെ കൈ മുറിയുന്നതിന്. ഓൻ ഇതിന്മേലെ കട്ട് ചെയ്യൂല കേട്ടോ. ഓൻ കട്ടിങ് ബോർഡ് വെച്ച് കട്ട് ചെയ്യുള്ളൂ.
അതുപോലെ കേബേജ്, ക്യാരറ്റ് അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഇമ്മലെ ചരിയാൻ നല്ല സുഖമാണ്. നമ്മളൊന്ന് ശ്രദ്ധിച്ചാൽ മതി ഉള്ളൂ. അവസാനം എത്തുമ്പോൾ നമ്മൾക്ക് ഇമ്മലെ ഒരിക്കാൻ പേടിയുണ്ടെങ്കിൽ മാറ്റി വെച്ചാൽ മതി. അവസാനത്തെ ഉള്ളിൻ്റെ സാധനം ഉണ്ടാകുമല്ലോ, നമ്മൾ കത്തി കൊണ്ടെന്താ അരിഞ്ഞിട്ടാൽ ധൈര്യമുള്ളവർക്ക് ഇമ്മലെ വെച്ച് കട്ട് ചെയ്യുകയും ചെയ്യാം. ചില ഭാഗങ്ങളൊക്കെ ഞാൻ ഇമ്മ തന്നെ അരിയും. ചിലതൊക്കെ ഒരു നമ്മൾ വിടർന്ന് പോകണമൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ ലാസ്റ്റ് അവിടെ വെച്ച് കയ്യ കത്തി കൊണ്ട് കട്ട് ചെയ്യുക കേട്ടോ ചെയ്യുക. ഇതാണ് കേബേജും അങ്ങനെ തന്നെ വേഗമായി കിട്ടും. ഇത് നമ്മൾ മറ്റേ ചോപ്പറിലിട്ട് അരിഞ്ഞിരിക്കുകയാണെങ്കിൽ കേബേജ് ഉള്ളിയൊക്കെ ചെറിയ ചെറിയതായിട്ടൊരു വെള്ളം പോലെ ആയി പോകുക, അത് പൊടിയായി പോകും. അതിൽ ക്യാരറ്റ്, ബീട്രൂട്ട് അങ്ങനെ സാധനങ്ങളൊക്കെ അരിയാൻ നല്ല സുഖമാണ്. ആ ചോപ്പർ വരുന്ന വാങ്ങിയെന്ന് വെച്ച് കഴിഞ്ഞിട്ട് അതിവിടെ അൽഫലജ് എന്ന് പറഞ്ഞൊരു ഹൈപ്പർ മാർക്കറ്റ് ഉണ്ട്, അവിടെ നിന്ന് വാങ്ങിയതാണ്. പിന്നെ നെസ്റ്റോയിലും ലുലുലും ഒക്കെ ഉണ്ട് കേട്ടോ, എല്ലായിടത്തും ഉണ്ട് ആ സാധനം. നല്ല സുഖമാണ് ഒക്കെ വാങ്ങിക്കുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് പണി കഴിഞ്ഞിട്ടു. ഇത് കണ്ടോ നിങ്ങൾ, അധികം നൈസാക്കിയാട്ടോ അരിഞ്ഞ്. അത് വേണ്ട, ഞാനിങ്ങ് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് അരിഞ്ഞ് തന്നാണ്. പിന്നെ ഇതാക്കുന്ന ഒരു ഇടത്തരം, ഇതാണ് ഞാൻ എപ്പോഴും ഉപയോഗിക്കുന്നത് ബിരിയാണിക്കും കറിക്കും ഒക്കെ. ഇനിയിപ്പോൾ ഇതിന്മേൽ മൂന്നാമതൊരു ബ്ലേഡും ഉണ്ട്, അതിന്മേൽ നല്ല കട്ടി ഉണ്ടാവും, അതുകൂടി ഞാൻ നിങ്ങൾക്ക് കാട്ടിത്തരേ. അത് ഞാൻ അരിഞ്ഞിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ട്. ഇതാണ് കേട്ടോ വലിയ ബ്ലേഡും പോലെ അരിഞ്ഞത്. ഇത് നമുക്ക് മീനൊക്കെ പൊരിച്ചിട്ട് അതിൻ്റെ മുകളിലൊക്കെ ഡെക്കറേഷൻ ചെയ്യാൻ വെക്കില്ലേ, അതിനൊക്കെ ഉപയോഗിക്കാനേ പറ്റൂ കേട്ടോ. അല്ലാണ്ട് നമുക്ക് കറി വെക്കാനൊക്കെ നമുക്ക് രണ്ടാമത്തെ തന്നെ നല്ല ഇടത്തരം ബിരിയാണിക്കൊക്കെ അധികം നൈസായാലും അതൊരു വെള്ളം പോലെ നിൽക്കും. പിന്നെ ബ്ലേഡൊക്കെ അങ്ങനെ മാറ്റിയിട്ട് കൊടുക്കാം കേട്ടോ. അത് പച്ച സാധനമാണ്, പക്ഷേ ചുവന്ന ബ്ലേഡാണ് ഈ മേലുള്ളത്. കാക്ക മാറ്റിയിട്ടതാണ്, മൂർച്ച പോയപ്പോൾ കാക്ക തന്നെയാണ് ഉപയോഗിക്കുക. ഓലങ്ങനെ മാറ്റിയിടുമ്പോൾ ഞാൻ ശ്രദ്ധിക്കലുമില്ല. ഇതിന് വലിയ വിലയൊന്നുമില്ല കേട്ടോ. മറ്റേ ചോപ്പറിന് നല്ല വില ഉണ്ട്, ഇതിനത്ര വില ഒന്നുമില്ല. ആവശ്യക്കാരൊക്കെ വേണമെങ്കിൽ വാങ്ങി നോക്കാണ്ടി. പിന്നെ എന്ത് സാധനം നമ്മൾ അടുക്കളയ്ക്ക് കിട്ടുകയാണെങ്കിൽ നമുക്ക് എത്ര കിട്ടിയാലും തികയേയില്ലല്ലോ, എന്തും നമുക്ക് ആവശ്യമാണല്ലോ. പണി എങ്ങനെയുണ്ട് എളുപ്പമാക്കി എടുക്കാന്നാണ് നമ്മൾ നോക്കുക. പിന്നെ കുറേ ഉള്ളിയൊക്കെ അരിഞ്ഞിടാണ്ടാകുമ്പോൾ ഒരു സുഖമാണ് കേട്ടോ. ബിരിയാണിയൊക്കെ വെക്കുകയാണെങ്കിലൊക്കെ അന്നപ്പൊക്കെ ഒരു സുഖമാണ്. നമ്മൾ കയ്യും കത്തിയിട്ട് ഇങ്ങനെ മെനക്കെടണ്ടേ. ഈ രണ്ട് ചോപ്പറും എനിക്ക് ഇഷ്ടമായി കേട്ടോ. നമുക്ക് എപ്പോഴും ഉപകാരമുള്ളൊരു സാധനമാണല്ലോ, അതിനെക്കൊണ്ട് എപ്പോഴും ഉപയോഗിക്കുകയും ചെയ്യലുണ്ട്. പിന്നെ ഞാൻ ഉപയോഗിച്ച അതിനെക്കൊണ്ട് എനിക്ക് ധൈര്യമായിട്ട് പറയട്ടോ നല്ല സാധനമാണ് എന്നുള്ളത്. മറ്റേ നമ്മൾ ഓരോരോ പരസ്യം അതും ഇതൊക്കെ കണ്ട് നമ്മൾ വാങ്ങുമ്പോൾ നമുക്ക് ഉപയോഗിക്കാനായിട്ട് പറ്റിയില്ല, മൂലയിലടക്കം എടുക്കുകയും ചെയ്യും. പിന്നെ വെറുതെ പൈസ കൊടുത്ത് അങ്ങനെ സാധനമൊന്നും വാങ്ങിയിട്ട് കാര്യമില്ലല്ലോ. ഇതൊക്കെയാണ് മക്കളെ നമ്മൾ ഇന്നത്തെ വിശേഷങ്ങൾ. നമ്മളെ വീഡിയോ കണ്ടിട്ട് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നമ്മളെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ വീഡിയോ കണ്ടെടുക്കുമ്പം തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ ഒന്ന് അമർത്തിക്കാം കേട്ടോ. ഇത് നമ്മൾ ഉള്ളി അരിഞ്ഞപ്പം ബാലൻസ് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, കയ്യിനെ പേടിച്ചിട്ട് മാറ്റി വെച്ചതായിരുന്നു ലാസ്റ്റ് ഭാഗങ്ങൾ. അതൊന്ന് കത്തി കൊണ്ട് കട്ട് ചെയ്തെടുക്കുക കേട്ടോ. ഇവിടുന്ന് പല സൗണ്ടും നിങ്ങൾ കേൾക്കണ്ടില്ലേ മക്കളെ? ഒരു ഭാഗത്ത് നിന്ന് മക്കളെ സൗണ്ടുണ്ട്, ഒരു ഭാഗത്ത് അയൽവാസിക്ക് പുര ഉണ്ടാക്കുകയാണ്, അവിടുന്ന് വാർപ്പിന് പലകടിക്കുന്ന ഒച്ചുണ്ട്.
അതിൻ്റെ കൂട്ടത്തിലാണ് കേട്ടോ ഞാൻ വോയിസ് ഓവർ കൊടുക്കുകയും ചെയ്യുന്നത്. ഇപ്പം മാറി നിൽക്കാനുള്ള സൗകര്യമൊന്നും ഇവിടെ ഇല്ലല്ലോ, നമുക്കറിയാം. നമ്മളെ പുരയിലൊന്നും അല്ലല്ലോ, ആരാൻ്റെ പുരയിൽ നമ്മളിപ്പോൾ കൂടുന്നത്. അങ്ങോട്ടും ഇങ്ങോട്ടും മാറി നിൽക്കാനും കൂടെ സൗകര്യമല്ല. ഇതായാലും സഹകരിച്ച് എല്ലാവരും വീഡിയോ കണ്ടു കേട്ടോ, ക്ഷമിക്കണം എല്ലാവരും. ഇവിടെ നാളെ പിന്നെയും മഴയൊക്കെ തുടങ്ങുന്നതൊക്കെ പറയുന്ന കേൾക്കുന്നത്. അള്ളാൻ്റെ കാവലുണ്ടാട്ടെ. എല്ലാവരും പ്രത്യേകം ദുആ ചെയ്യ്. ഇൻഷാ അള്ളാ മറ്റൊരു വീഡിയോ നമ്മൾ വീണ്ടും കാണുന്നവരെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.